ഉപ്പയുടെ ഈ മറ്റ് ഹോബികൾ എന്തൊക്കെയായിരുന്നു? ഈ സിനിമ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഹോബികളൊക്കെ ഉണ്ടാവുമല്ലോ. വീട്ടിൽ ഒരു ദിവസം വീട്ടിൽ അദ്ദേഹം മറ്റ് തിരക്കുകളൊന്നും ഇല്ലാതിരുന്നാൽ എന്തായിരിക്കും ചെയ്യുക?
ഒറ്റക്ക് റമ്മി കളിച്ചിരിക്കും.
ഏ
ഏ?
ഒറ്റക്ക് റമ്മി, തനിച്ച് റമ്മി, ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ
റമ്മി കളിക്കും. ആ
റമ്മി റമ്മി.
ഒറ്റക്ക് റമ്മി കളിച്ചിരിക്കും.
അതെ. ആ
അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് റമ്മി കളിച്ചിരിക്കുക, അതന്നെ കാര്യം.
ഗസ് ഗസൽ പാട്ട് കേൾക്കുന്ന പുള്ളിക്ക് ഇഷ്ടമായിരുന്നില്ലേ?
ആ അതൊക്കെ അതൊക്കെ പഴയതൊക്കെ അല്ലേ.
ആ
ഇപ്പൊ പിന്നെ കുറെ കാലമായിട്ട് ഈ സെറ്റ് വെക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ മൊബൈലിലൊക്കെ ഇങ്ങനെ വാട്സപ്പ് കളിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ.
ആ പാട്ട് കേട്ടോണ്ടിരിക്കുക. ആ
ഗസലൊക്കെ പഴയ ബാബുക്ക,
പിന്നെ പുള്ളിക്ക് ഉറുദു ഭാഷ അറിയായിരുന്നില്ലേ?
ആ കുറെ ഭാഷകളൊക്കെ അത്യാവശ്യം ഉറുദു ഇതൊക്കെ പറയും, അതൊക്കെ കേൾക്കും, അതൊക്കെ ഉണ്ട്.
ആ ഉറുദു ഭാഷയിൽ നല്ല ഗസൽ സോങ്ങിൻ്റെ പാട്ടിന് അർത്ഥം പറയുമായിരുന്നു. ഗസൽ നല്ല ലവ് സോങ്സിലെ പുള്ളിക്കാരൻ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരുമായിരുന്നു.
ആ
ഇതൊക്കെ ഈ കോഴിക്കോട് അങ്ങാടിയിലെ യു ഡി എ പാളയത്തിലൊക്കെ ബാബുക്കൊക്കെ മരിക്കണ തലേന്ന് വരെ
ആ
ആ
കല്യാണ വീട്ടിൽ ഗാനമേളക്ക് പോയിക്കണ് ബാബുരാജ്.
ആ
ആ
കേൾക്കുമ്പോൾ നമ്മൾ എന്തോ ആണ് ബാബുരാജ് എന്നൊക്കെ നമ്മൾ താനെ മറിഞ്ഞും തിരിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കേൾക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ
സംഭവം തന്നെ ഒക്കെ ഒരു മല തന്നെ സംഭവം, ഒക്കെ സത്യം.
ആ
പക്ഷെ ബാബുക്ക് മരിക്കുന്ന രണ്ടു ദിവസം മുന്നേ അല്ലെങ്കിൽ അതിൻ്റെ ഒരാഴ്ച മുന്നേ സാധാ കല്യാണ വീട്ടിൽ ചില്ലറ പൈസക്ക് ഗാനമേളക്ക് പോയി ഹാർമോണിയം വെച്ച് തബലക്ക് പോയി എന്നൊക്കെ കല്യാണത്തിന് പോകാന്നൊക്കെ. ആ കോഴിക്കോടിൻ്റെ ഒരു സ്വഭാവമുണ്ട്. കെ ടി കെ ടിൻ്റെ വലിയൊരു പ്രതിമ ഉണ്ട് കോഴിക്കോട് മാനാഞ്ചറിൻ്റെ അവിടെ. എനിക്ക് മുമ്പ് ഉപ്പനൊക്കെ ഞാൻ ഉപ്പൻ കെ ടി എല്ലാം കൂടി ഇരിക്കുന്ന സ്ഥലത്ത് ഉപ്പനെ വിളിക്കാനൊക്കെ പോകും. അപ്പൊ കെ ടി വണ്ടി കയറും. അപ്പൊ കെ ടിൻ്റെ തുണി കഴിഞ്ഞ് പോകും, അടിച്ച് ഫിറ്റായിട്ട്. അപ്പൊ ഞാൻ ഉടുത്തു കൊടുക്കൂ. അങ്ങനെ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുപോയാക്കൂ. കെ ടിൻ്റെ ഭാര്യനെ സീൻതാത്ത അങ്ങനെ ഞാൻ കൊണ്ടുപോയി വീട്ടിലാക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അന്നൊന്നും എനിക്കറിയില്ല കെ ടി എന്താന്ന്, കുറേ മുമ്പേ, മുപ്പത് കൊല്ലം മുമ്പേ. പിന്നെ ഈ പ്രതിമ ഒക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇയാളെ ഞാൻ തുണി എടുത്ത് കൊടുത്തത് ശരിക്കും സത്യം. അപ്പൊ ഇവലൊക്കെ കൂടെ ഇപ്പൊ ഇങ്ങനെ
ഇയാൾ ഇയാളാണ് കയറ്റിയതാ.
ഇയാളാണ് അന്ന് കണ്ടത് എന്നുള്ളത്. അപ്പൊ കേട്ടി എന്താന്ന് നമ്മൾ അറിയണേ, ലോകം കണ്ട ഏറ്റവും വലിയ നാടകൃത്ത് കേട്ടിയാ.
ആ അപ്പൊ മാമുക്കോയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നസെന്റ് ഏട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രായോഗിക ബുദ്ധിയും പ്രേരണയും വളരെ വലുതായിരുന്നില്ലേ മാമുക്കോയക്ക? ഇവരൊക്കെ തുറന്ന് പറയുന്ന, തുറന്ന് കാര്യങ്ങൾ ചെയ്യുന്നതാണ്, അത്ര ഇതായിട്ടുള്ളതാണ്.
ഈ മാമുക്കയും ഇന്നസെൻറ് ഏട്ടനെയും ഒന്നിച്ച് ബുക്ക് ചെയ്യുന്ന മലയാള സിനിമയുടെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ
ഇവർ
ആ
അതെ അതെ അതെ.
രണ്ടുപേരുമായിരുന്നു അന്നത്തെ ഒരു പ്രധാന മാമുക്ക
അതെ.
റാംജി റാവു.
ഇന്നസെൻറ്റ് സീനുകൾ പോലും ഇവർ ഇമ്പ്രവൈസ് ചെയ്തിട്ട്, ഇവർ രണ്ടുപേരും ഇമ്പ്രവൈസേഷൻസിൻ്റെ ഭയങ്കര, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വലിയ കാലന്മാരാണ്.
അതെ. കോഴി
അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് ബുക്ക് ചെയ്തിട്ട് ഇവരുടെ ഡേറ്റ് അനുസരിച്ച് സിനിമ കൊണ്ടുപോകുന്ന ഒരു കാലം.
മാ
നാടകത്തിലും സിനിമയിലും എല്ലാം ഒരുപോലെ നമുക്ക് പ്രിയപ്പെട്ട ശ്രീ സുനിൽ സുഖദ ഇപ്പൊ മാമുക്കോയൊക്കെ ഓർക്കുന്നു.
ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സിനിമ മോളി ആൻഡ് റോക്സ് എന്ന് പറഞ്ഞ സിനിമയിലാണ്. അപ്പോൾ മാമുക്ക സാധാരണ ചെയ്യുന്ന പോലെ ചായക്കടക്കാരനോ അങ്ങനത്തെ റോളുകളൊന്നും അല്ല അതിൽ ചെയ്തിരിക്കുന്നത്. ബ്രോക്കർ, ഒരു ചായക്കടക്കാരൻ, സ്ഥിരം പുള്ളി ചെയ്യുന്നൊരു വേഷങ്ങളുണ്ടല്ലോ, അതിലൊരു അഡ്വക്കേറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ആധുനിക നാടകം ചെയ്യുന്നത് ഭയങ്കര ഒരു ആക്ടിവിസ്റ്റായിട്ടുള്ള ഒരു അഡ്വക്കേറ്റായിട്ട് വളരെ വ്യത്യസ്തമായ റോളാണ് മോളി ആൻഡ് റോക്സ്, നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. വളരെ നല്ല സൗഹൃദം കത്ത് സൂക്ഷിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ കോമൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാടകമായിട്ടുള്ള ഒരു പരിചയവും വലിയ ഇതുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഞങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ കൃഷി കൃഷി എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ എന്നോട് വളരെ വിശദമായി പറയാറുണ്ടായിരുന്നു. വയനാട് സ്ഥലം വാങ്ങിയതും അവിടെ ഓറഞ്ച് നട്ടു, അത് നട്ടു, അതിൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങളൊരു പത്ത് ഇരുപത് സിനിമയുടെ അടുത്ത് ഒരുമിച്ച് സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഒരു കാര്യം ഓർക്കുന്നത്, ഞങ്ങൾ നടക്കും, കാലത്ത് നടക്കും. സാധാരണ പുറത്ത് പോയിട്ടല്ല നടക്കുക. ഈ ചില ഹോട്ടലുകളിൽ കുറച്ച് വലിയ ഇൻറ്റീരിയർ കോറിഡോർ ഉണ്ടെങ്കിൽ പുള്ളി നടക്കും. അപ്പോൾ ഞാൻ ഒരു ദിവസം ഈ ശബ്ദം കേട്ട് നോക്കുമ്പോൾ മാമുക്ക നടക്കുകയാണ്. അപ്പം പുറത്ത് പോകാണ്ട് തന്നെ ഈ കോറിഡോറിനെ കുറേ ദൂരമുണ്ട്, അപ്പോൾ അത് കൂടെ നടക്കുക. പുള്ളി വാ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നടത്തം ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു നടത്തവും സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാലം ഇനിയും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരാളായിരുന്നു മാമുക്ക. അദ്ദേഹത്തും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ ഹൃദയാഞ്ജലി.